ഹായ് കൂട്ടുകാരെ, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അഡീനിയം വളർത്തുന്ന രീതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അഡീനിയത്തിന് പ്രതിദിന കുറഞ്ഞത് നാല് മുതൽ ആറ് മണിക്കൂർ വരെ നേരിട്ടുള്ള സൂര്യപ്രകാശം അത്യാവശ്യമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ വീഡിയോസും ഫുള്ളായിട്ട് കാണണം കേട്ടോ കൂട്ടുകാരെ. മറക്കാതെ ഫുൾ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള പോട്ടിംഗ് മിശ്രിതമാണ് ഉചിതം. മണൽ, ചകിരിച്ചോറ്, കരിക്കട്ട കഷ്ണങ്ങൾ എന്നിവ കലർത്തിയ മിശ്രിതം ഉപയോഗിക്കാം. എല്ലുപൊടി, ആട്ടിൻ കാഷ്ടം, ചാണകപ്പൊടിയാണ് ഇതിൻ്റെ ജൈവവളങ്ങൾ. സ്വാഭാവികമായും ബോൺസായി രൂപത്തിൽ വളരുന്ന ഈ ഇവ വീടിനകത്തും പുറത്തും വെക്കാൻ അനുയോജ്യമാണ്. പൂക്കൾ ചുവപ്പ്, പിങ്ക്, വെള്ള എന്നിങ്ങനെ വിവിധ നിറങ്ങളിലും ഗ്രാഫ്റ്റ് ചെയ്ത സങ്കര ഇനങ്ങളും ഇവ ലഭ്യമാണ്. കുറഞ്ഞ പരിചരണം മാത്രം ആവശ്യമുള്ളതിനാൽ തിരക്കുള്ളവർക്കും എളുപ്പത്തിൽ വളർത്താവുന്നതാണ്. ബാക്കി കാഴ്ചകളിലേക്ക് പോകാം.
വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.